ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദതതി കരുണയായേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്ത്വധാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുസമന്വിതാ രാഗസ്വരൂപപാഷാഢ്യാ ക്രോധാകാരാങ്കുശോജ്വലാ. കഴിഞ്ഞ ദിവസം സഹസ്രനാമം നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ നിന്നും ആരംഭിച്ചു. അതിൽ 5 നാമങ്ങൾ വിശ്വമാതാവ് എന്നൊരു നാമത്തിൽ തന്നെ സർവനാമവും അടക്കമായിരിക്കും. മാതാവ് എന്ന നാമത്തിൽ എല്ലാ നാമവും ഇൻഫിനിറ്റ് മുഴുവൻ അതിൽ അടക്കമായിരിക്കണം. അങ്ങനെയുള്ള വിശ്വജനനി, ആ വിശ്വമാതാവ് വേദമാണെന്ന് നമ്മൾ കണ്ടു. വേദം ഇന്നും നിലനിന്നുകൊണ്ടേയിരിക്കണു. അനന്താവൈ വേദാഹ എന്നാണ് നമ്മൾ പൊതുവിൽ പറയണത്. വേദം അന്തമില്ലാത്തതാണ്. ഇത് അന്തമില്ലാത്തതുപോലെ ഇരിക്കണു. ഈ മാതൃസ്വരൂപം നമുക്ക് ഡെയിലി എവിടെ പോയാലും നമുക്ക് കാണാൻ പറ്റും. ശ്രീ മാത്രേ നമഃ. വെളിയിൽ എവിടെ പോയാലും ഈ മാതൃതത്വം നമ്മുടെ മുന്നിൽ കാണാൻ പറ്റും. നമുക്ക് എവിടെ ചെന്നാലും we can explain, നമുക്ക് കാണാൻ പറ്റും, കണ്ണുകൊണ്ട് കാണാൻ പറ്റും, നമുക്ക് അനുഭവിക്കാൻ പറ്റും, എവിടെ ചെന്നാലും കാണാൻ പറ്റും. അങ്ങനെയുള്ള മാതാവ് വേദസ്വരൂപമാണെന്ന് നമ്മൾ ഒരു അർത്ഥം കണ്ടു. ആ വേദസ്വരൂപത്തിൽ വേദത്തിലൂടെ നമ്മൾ കണ്ടാൽ ഏതൊരു സിംഹാസനേശ്വരിയെ നമ്മൾ പ്രകാശിക്കുമോ ആ പ്രകാശമാനമായിട്ടുള്ള ദേവി എൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ചിത്താകുന്ന അഗ്നിയിലിരിക്കണു എന്നും കണ്ടു. ആ അഗ്നിയിൽ നിന്നും സംഭൂതയായിട്ടുള്ളത് എന്ന് വെച്ചാൽ തമൈവൈകം ജാനത ആത്മാനം. ഈ അഗ്നിയിൽ നിന്നും എന്തൊക്കെ സംഭൂതയായിട്ടിരിക്കണോ അതെല്ലാം ആത്മാവ് തന്നെയാണ്. തമൈവൈകം ജാനത ആത്മാനം അന്യാവാച വിമുഞ്ചത. അതിന് നീയായിട്ടൊരു ഡെഫിനിഷൻ കൊടുക്കാതിരുന്നാൽ അത് ഈശ്വരസ്വരൂപം തന്നെയാണ്. അതുകൊണ്ടാണ് മഹർഷിയൊക്കെ പറയണത്, മനസ്സ് എന്ന് പറയണത് ആത്മാവിൽ നിന്നും ഉദ്ഭവിച്ചതായിട്ടുള്ളൊരു അതിശയ ശക്തിയാണത്രേ. അതിനെ നമ്മൾ പ്രത്യേകിച്ച് ഡിഫൈൻ ചെയ്യാനോ ഇതിൻ്റെ പിടിയെ നമ്മൾ മുറുകെ പിടിക്കാനോ നോക്കാൻ പോകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരണത് എന്നല്ലാതെ മനസ്സ് എന്ന് പറയണത് ആത്മാവിൽ നിന്നും ഉദ്ഭവിച്ചതാണ്. അതുകൊണ്ട് ദേവി മനസ്വരൂപമാണ്. മനസ്സിൻ്റെ സ്വരൂപം, മനസ്സിൻ്റെ കാരകത്വം ദേവിക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ആത്മാവിൽ നിന്നും എന്താണോ ഉദ്ഭവിച്ചത്, the primal ignorance is അഹംവൃത്തി, that is the form of mind. അഹംവൃത്തി എന്ന് പറയണത് മൈൻഡിൻ്റെ ഒരു ഫോമാണ്. ആ ഫോം അതൊരു ശക്തിയാണ്, ഒരു അഭിമാനമാണ് ഒക്കെ. അങ്ങനെ ആ നാമങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകത്തിൽ ഉദ്യത് ഭാനുസഹസ്രാഭ ഒരു നാമം. ഉദ്യത് ഭാനുസഹസ്രാഭ, ഉദിച്ച സൂര്യൻ എന്നർത്ഥം, റൈസിങ് സൺ, ഉദിച്ചതായിട്ടുള്ള സൂര്യൻ്റെ സഹസ്രാഭ, ഭാ ശബ്ദം ഇതി ഭാസമാനം എന്ന് പറഞ്ഞാൽ ഭാരതം എന്നൊക്കെ പറയണത് എന്താ? പ്രകാശമാനമായിട്ടുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് ഭാരതം എന്നും മിണ്ടാൻ വയ്യ അല്ലേ? ഭാരതം എന്ന് ഒരു കൂട്ടർ ഭാരതം എന്ന് പറയാനേ സമ്മതിക്കില്ല. കാരണം they all needed ഇരുട്ട്, അന്ധകാരമാണ് വേണ്ടത്. അന്ധകാരത്തിൽ പോയി മൂടപ്പെട്ട്, അജ്ഞാനത്തിൽ പോയി മൂടപ്പെട്ടിരിക്കണം. നമുക്ക് അനേകം ഗുരുക്കന്മാരുടെ പരമ്പര, ഭരതന്റെ തന്നെ പരമ്പര. ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രം ചൈവ ദക്ഷിണം തദ്ദേശം ഭാരതം പ്രോക്തം ഭാരതീ യത്ര സന്തതി. അപ്പോൾ അങ്ങനെ ഭരതന്റെ സന്തതി, ധർമ്മശാലിയായിട്ടുള്ള സന്തതി, ഗുരു പരമ്പരകളായിട്ട് കൈമാറി വന്നുകൊണ്ടിരിക്കണ ആ പ്രകാശമത്തായിട്ടുള്ള ആ തമസിനെ ഇല്ലാതാക്കാൻ തക്കതായിട്ടുള്ള ജ്ഞാനത്തെളിവ് ഉള്ള ഭാരതത്തിനെ പ്രകാശമാനമായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയണു അല്ലേ, ഭാ. അപ്പോൾ സഹസ്രാഭ എന്ന് പറഞ്ഞാൽ സഹസ്ര ഉദയകിരണ സൂര്യനെ പോലെയും ജ്വലിച്ചുകൊണ്ടിരിക്കണത്. ന തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോ യമഗ്നിഃ തമേവ ഭാന്തമനുഭാതി സർവം തസ്യ ഭാസാ സർവമിതം വിഭാതി.
ഉപനിഷത്ത് പറയാണ്, നതത്ര സൂര്യോഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോഭാതി കുതോയമഗ്നിഹി. വൈദ്യുതി, വിദ്യുതം, ഒരു ഇടിമിന്നലിൻ്റെ പ്രകാശമോ സൂര്യൻ്റെ പ്രകാശമോ ചന്ദ്രൻ്റെ പ്രകാശമോ ഇതിനത്ര പ്രകാശിക്കണില്ല. ഏതിനത്ര? തമേവ ഭാന്തം അനുഭാതി സർവം. ഏതുള്ളത് കൊണ്ടാണോ സർവവും പ്രകാശമാനമായിട്ട് നമുക്ക് കാണാൻ പറ്റണത്, ആ പൊരുളിൻ്റെ അത്ര വെളിച്ചം വേറെ ഒരു പൊരുളിനുമില്ല അത്രേ. അതുകൊണ്ട് ഉദ്യദ്ഭാനു സഹസ്രാഭ, കോടി സൂര്യൻ. പലരും വ്യാഖ്യാനിച്ചു, ഒരു സൂര്യനെ നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണാനേ പറ്റണില്ല നമുക്ക്. അപ്പൊ കോടി സൂര്യപ്രഭ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ സൂര്യനെ പ്രകാശിപ്പിക്കാൻ തക്കതായിട്ടുള്ളൊരു പൊരുളാണ് ഭഗവതി എന്നർത്ഥം. അല്ലാതെ കോടി സൂര്യനെ നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? ഇപ്പൊ പലരും പറഞ്ഞിരിക്കണു, നോക്കൂ, ഈ നാമം വെച്ചിട്ട് നമ്മൾ ഭഗവതിയെ കാൽക്കുലേറ്റ് ചെയ്താൽ, ഇപ്പൊ പലരും പറഞ്ഞു ഞാൻ ദേവിയെ ഡയറക്റ്റ്ലി കണ്ടിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. പല വിരുദ്ധന്മാരും വന്നിട്ട് യൂട്യൂബ് പോലുള്ള മീഡിയത്തിൽ ഇരുന്നിട്ട് ഞാൻ ഡയറക്റ്റ്ലി കണ്ടു, ഇങ്ങനെ കണ്ടു, അങ്ങനെ എൻ്റെ അടുത്ത് സംസാരിച്ചു. നോക്കൂ, ഉദ്യദ്ഭാനു സഹസ്രാഭ, അവന് ഒരു സൂര്യനെ ഡയറക്റ്റ്ലി നോക്കാനുള്ള ശക്തിയാ, അവൻ 1000 സൂര്യൻ ഉദിച്ചു വരണത് പോലത്തുള്ള പ്രകാശത്തിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം മനസ്സിലാക്കിയാൽ മതി. പക്ഷെ സംസാരിക്കും, ഏത് രൂപത്തിൽ വേണോ വരാം അല്ലേ? ദേവി പ്രകാശരൂപത്തിൽ മാത്രമല്ല ഇരുട്ടിൻ്റെ രൂപത്തിലും വരാത്രേ. കാരണം ഇരുട്ടിനെ കൂടെ പ്രകാശിപ്പിക്കാൻ കഴിവുള്ളത് ആ പരമേശ്വരിക്കാണ്, ആ പരമാത്മ വസ്തുവിനാണ്. ബ്രഹ്മസൂത്രത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഭാഷ്യം എഴുതുന്ന സമയത്ത് ആചാര്യസ്വാമികൾ പറഞ്ഞിരിക്കുന്നു, ഇരുട്ടിനെ കൂടെയും പ്രകാശിപ്പിക്കാൻ തക്കതായിട്ടുള്ള ഒരു അതിശയ ശക്തിയാണ് ആത്മാവ് എന്ന് പറഞ്ഞു അത്രേ. യുഷ്മത് അസ്മത് പ്രത്യയ ഗോചരയോഹോ വിഷയ വിഷയിണോഹോ തമപ്രകാശ വിരുദ്ധ സ്വഭാവാത്. ആത്മാവിൻ്റെ ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ യുഷ്മത് അസ്മത് പ്രത്യയ ഗോചരയോഹോ എന്ന് വെച്ചാൽ ഞാൻ എന്ന് പറയണത് വലിയൊരു പ്രകാശം, നീ എന്ന് പറയണത് വലിയൊരു ഇരുട്ട്. വലിയൊരു ഇരുട്ടിനെ കൂടെയും പ്രകാശിപ്പിക്കാൻ തക്കതായിട്ടുള്ള തമപ്രകാശ വിരുദ്ധ സ്വഭാവാത്. നോക്കൂ, സൂര്യൻ ഒരിക്കലും ഇരുട്ടിനെ പ്രകാശിപ്പിക്കാൻ പറ്റില്ല അല്ലേ? ഇരുട്ടിനെ കാണാൻ പറ്റുമോ? സൂര്യന് ഒരു കാലത്തും ഇരുട്ടിനെ കാണാൻ പറ്റില്ല. ഇരുട്ടിൻ്റെ അടുത്ത് പോയാൽ ഇരുട്ടിൻ്റെ ഐഡന്റിറ്റിയെ പോകും. സൂര്യന് ഇരുട്ടിനെ കാണാൻ പറ്റില്ല. ഇരുട്ടിന് ഒരു കാലത്ത് സൂര്യനെ കാണാൻ പറ്റില്ല. രാത്രി ദേവത സൂര്യനെ കാണണമെന്ന് പറഞ്ഞു. സൂര്യൻ്റെ അടുത്ത് പോയാൽ രാത്രി ദേവതയ്ക്ക് ഐഡന്റിറ്റി ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇരുട്ടിനെയും പ്രകാശിപ്പിക്കാൻ കോടി സൂര്യപ്രഭയ്ക്കൊന്നും പറ്റില്ല. അത് ഉള്ളിലെ ആത്മസ്വരൂപത്തിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഉദ്യദ്ഭാനു സഹസ്രാഭ, ഒരിക്കൽ ഉദിച്ച സൂര്യൻ, ജ്ഞാനസൂര്യൻ ഉദിച്ചു നിന്നാൽ ഒരു കാലത്തും അസ്തമിക്കില്ല. രമണ മഹർഷിയുടെ പാർശ്വപദന്മാരിലെ ഒരാൾ മുരുകനാർ സ്വാമി. മുരുകനാർ സ്വാമിയെ ഒരു നാള് വന്നിട്ട് ആശ്രമത്തിൽ ആനന്ദമയി അമ്മ, ഒരു ആനന്ദമയി അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു പരമജ്ഞാനി ഒരമ്മ വന്നു. അപ്പൊ ഈ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയി നമസ്കാരമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. മുരുകനാറുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ പോയി എന്തോ ഡ്രസ്സൊക്കെ മടക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം ഒരാൾ വന്നിട്ട് പറഞ്ഞു, ആനന്ദമയി അമ്മയെ കാണാൻ വരണില്ലേ എന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു, പോയില്ല. വീണ്ടും രണ്ടുപേര് വന്നു, വീണ്ടും വരാമെന്ന് പറഞ്ഞു, പോയില്ല. പിന്നെ ചോദിച്ചു, ആനന്ദമയി അമ്മ വന്നിருக்கு, പോയി നമസ്കാരം பண்ண വേണ്ടാമാ? അപ്പോ മുരുകനാർ സ്വാമി പറഞ്ഞു, നമസ്കാരം பண்ணணும்னு இருக்கு, பார்க்கணும்னு இருக்கு. ஆனா ரொம்ப வருஷத்துக்கு முன்னாடி ஒரு சூரியனை பார்த்து എൻ്റെ രണ്ട് കണ്ണും പൊട്ടക്കണ്ണായി പോയിട്ടെ. എൻ്റെ രണ്ട് കണ്ണും പൊട്ടക്കണ്ണായി പോയി. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സൂര്യനെ കണ്ടു അത്രേ. അതായത് ഉള്ളിൽ ആത്മസ്വരൂപനായിട്ടിരിക്കണ പരമേശ്വരനെ കണ്ടപ്പോൾ ബാഹ്യ കണ്ണെല്ലാം പൊട്ടക്കണ്ണായി പോയി. പിന്നെ ആരെ കാണാൻ? ഇനി ആരെ കാണാൻ? കണ്ടവൻ യവനനെ കരുത്തിനുൾ നാട് കണ്ടവൻ ഇൻറിട നിன்றது കണ്ടേൻ. അവൻ വേറെ ഒരാളെയും കണ്ടില്ല. കാണണത് ആത്മസ്വരൂപം മാത്രം. ഈശാവാസ്യമിതം സർവം. അപ്പൊ ഉദ്യദ്ഭാനു സഹസ്രാഭ, ഇതൊരു പൊയട്രി ആയിട്ട് നമുക്ക് തോന്നും. കാരണം we cannot see that, but that പ്രകാശം, ഏത് സൂര്യൻ അസ്തമിച്ചാലും ഞാനുണ്ട് എന്നൊരു അനുഭവം ഉണ്ടല്ലോ, ദാറ്റ് അനുഭവം, ആ അനുഭവ രൂപത്തിൽ ഇരിക്കുന്നത് പരമേശ്വരിയാണ് എന്നൊരർത്ഥം. ചതുർബാഹു സമന്വിത. ഇപ്പൊ ദേവതകൾക്കെല്ലാം നോക്കിയാൽ 4 കൈ, 16 കൈ. ഈ കൈ എന്തിൻ്റെ സൂചനയാണെന്ന് പറഞ്ഞാൽ കൈ കർമ്മത്തിൻ്റെ സൂചനയാണ്. ഇപ്പൊ ഉപാധിയാണത്. നമുക്ക് 2 കാല്, 2 കൈ. ഇപ്പൊ കൈ കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. This is all up to ഉപാധീസ്. ഇതെല്ലാം ഉപാധികളാണ്, ഉപകരണങ്ങളാണ്. കർമ്മേന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം എന്ന് പറയും. ഉള്ളിലുള്ളതൊക്കെ ജ്ഞാനേന്ദ്രിയം, ബാക്കിയെല്ലാം കർമ്മേന്ദ്രിയം, കർമ്മം ചെയ്യാനുള്ള ഇന്ദ്രിയങ്ങൾ. ഇത് ഉപാധിയാണ്. ദേവിയുടെ ഉപാധി വലിയ കൂടുതലാണ്. കാരണം ഒരു വൈറ്റ് പേപ്പറിൽ ഒരു ചെറിയ റൗണ്ട് വരച്ചാലും വലിയ റൗണ്ടും വരച്ചാൽ ഈ വലിയ റൗണ്ടിന് കുറേ സർക്കംഫറൻസ് ഉണ്ട് അല്ലേ? അത് ഒരു ഉപാധിയാണ്. മറ്റത് ഒരു ചെറിയ ഒരു സർക്കംഫറൻസാണ്. അപ്പം അത് മനുഷ്യനും ഇത് ദേവനും. ദേവതകൾക്കെല്ലാം ഉപാധി കൂടുതലാണ്, മനുഷ്യന് ഉപാധി കുറവാണ്. പക്ഷെ ഒരു വൈറ്റ് പേപ്പറിലാണ് ഈ ദേവനും മനുഷ്യനും ഒക്കെ ഇരിക്കണത്. എന്ന് വെച്ചാൽ ഈ ഉപാധി അങ്ങോട്ട് എടുത്ത് മാറ്റിക്കളഞ്ഞാൽ ബാക്കി മിച്ചം എന്തുണ്ടോ തതേകോവശിഷ്ട ശിവക്കേവലോ. ആ വൈറ്റ് പേപ്പർ അങ്ങനെ തന്നെ നിൽക്കണു. അതിൻ്റെ സർഫസിലാണ് ദേവനെന്നോ യക്ഷനെന്നോ ഒക്കെ ഉള്ളത്. ആചാര്യസ്വാമികൾ പറഞ്ഞു, എനിക്ക് ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിലോ ഈശ്വരാരാധന ചെയ്യാൻ പറ്റണമെങ്കിൽ എനിക്ക് മനുഷ്യജന്മം തന്നെ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മളിപ്പോൾ ഏതോ സ്വർഗത്തിൽ പോയി ദേവേന്ദ്രൻ്റെ കൂടെ ഇരിക്കണം എന്ന് വിചാരിക്കണം, ഇതൊന്നും വേണമെന്നില്ല. നരത്വം ദേവത്വം നഗവന മൃഗത്വം മശകതാ.
പശുത്വം കീടത്വം ഭവതു വിഹഗത്വാദിജനനം സദാ ത്വത്പാദാബ്ജസ്മരണ പരമാനന്ദലഹരി വിഹാരാസക്തം ചേത് ഹൃദയമിഹ കിം തേന വപുഷാ. നരത്വം, എന്തിനു മനുഷ്യത്വം? ഇനി നരനായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, ദേവത്വം, ഇനി ദേവനായിക്കോട്ടെ, നഗ വന മൃഗത്വം, പർവ്വതങ്ങളിലുമൊക്കെ ഉള്ള മൃഗമായിക്കോട്ടെ, മശകത, ഒരു ചെറിയ കൊതുവായിക്കോട്ടെ, ഒരു ചെറിയ ക്രീച്ചർ, നമുക്ക് പുച്ഛം തോന്നുന്ന ക്രീച്ചർ ഇല്ലേ? വീട്ടിൽ പോയാൽ, എല്ലാ വീട്ടിലും പോയാൽ വൈകുന്നേരം ആകുമ്പോൾ അമ്മൂമ്മയും അപ്പൂപ്പനും ഷട്ടിൽ കളിയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ കൊതുവിനൊക്കെ ഇല്ലാതാക്കല്. ഒരു ഷട്ടിൽ ബാറ്റ് വെച്ചിട്ട് ടക്ക് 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 എന്ന് അടിച്ചുകൊണ്ടിരിക്കും. ഒരു ചെറിയ, അതൊരു ജീവനാണ്. ആ ജീവനെ ഇല്ല, സത്സംഗത്തിലൊക്കെ വന്നാലും നമ്മുടെ സ്വാമി പറയും, സത്സംഗത്തിലൊക്കെ വന്നാൽ ഒരു കൊതു പറന്നു വന്ന് നമ്മുടെ ദേഹത്തിരുന്ന ഭഗവത് ശ്രവണത്തോടു കൂടി അതിന് മുക്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരടിയിൽ തീർന്നു ഒരു ചെറിയൊരു ക്രീച്ചർ. ആചാര്യസ്വാമികൾ പറയണു, ആ ക്രീച്ചർ ആയാലും കുഴപ്പമില്ല, കീടത്വം അതിനേക്കാളും ചെറിയ കീടമായാലും കുഴപ്പമില്ല, ഭവതു വിഹഗത്വാദിജനനും പറവയായാലും കുഴപ്പമില്ല, സദാ ത്വത്പാദാബ്ജ സ്മരണ പരമാനന്ദലഹരി, സദാ പരമേശ്വരനെ, സദാ ആത്മസ്വരൂപത്തെ, നമ്മൾ ഭദ്രമായ ഒന്നിനെ, ശിവസ്വരൂപത്തെ ഉള്ളിൽ സ്മരിച്ചു കൊണ്ടിരിക്കാൻ പറ്റിയാൽ കിം തേന വപുഷ, ഏതൊരു അഭിമാനം വേണം നമുക്ക്, ഏതൊരു ശരീരം വേണം? ഒരു ശരീരത്തിൻ്റെ ആവശ്യമില്ലാതെ തന്നെ കിട്ടിയാൽ അശരീരിയായിട്ടിരിക്കാം. കാരണം ഹനുമാൻ സ്വാമി കൃഷ്ണനും അർജുനന്റെയും സംവാദത്തിൻ്റെ ഇടയിൽ ഹനുമാൻ സ്വാമി ഒളിഞ്ഞിരുന്ന് കേൾക്കുകയാണ്. അപ്പൊ ചോദിക്കണം, ഹനുമാരെ, രണ്ടുപേര് സംവദിക്കേണ്ട ഇടയിൽ ഒളിഞ്ഞു കേട്ടാൽ അതിൻ്റെ ഫലം എന്താണെന്ന് അറിയുമോ എന്ന് ചോദിച്ചു. ഹനുമാൻ പറഞ്ഞു, അറിയില്ല. Very good answer that is. നമുക്കാർക്കും അറിയാത്ത ആൻസറാണ്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അറിഞ്ഞുകൂടാത്ത എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും അല്ലേ? ആളെയും കൺഫ്യൂഷനായി നമ്മളും കൺഫ്യൂഷനായി പോകും. ഹനുമാൻ സ്വാമി പറഞ്ഞു, എനിക്കറിയില്ലെന്ന്. അപ്പോൾ പറഞ്ഞു, രണ്ടു പേര് സംസാരിക്കണതിന് ഒളിഞ്ഞ് കേട്ടാലുള്ള ഫലം എന്താന്ന് വെച്ചാൽ അടുത്ത ജന്മം പിശാചായിട്ട് ജനിക്കും അത്രേ. ഹനുമാൻ സ്വാമി ചിരിച്ചു. എന്താന്ന് വെച്ചാൽ ഇനി സത്യത്തെ അറിഞ്ഞു കഴിഞ്ഞു, ഇനി പിശാചായ എന്താ, ദേവനായ എന്താ, ഞാൻ പിശാചുക്കളെ എല്ലാം കൂട്ടിയിട്ട് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കും അത്രേ. അങ്ങനെ ഒരു ഭാഷ്യം തന്നെയുണ്ട്, പിശാചു ഭാഷയിൽ എഴുതിയൊരു ഭഗവത്ഗീത ഉണ്ട്, അങ്ങനെ പറയണുണ്ട്. അപ്പോ ഉപാധിയൊക്കെ വിട്ടു കഴിഞ്ഞാൽ ഉള്ളിലിരിക്കണത് പരമേശ്വരിയാണ്, പരമേശ്വരനാണ്, പരമാത്മവസ്തുവാണ്. ചതുർബാഹു സമന്വിത. അതുകൊണ്ട് ദേവിക്ക് ഉപാധി കൂടുതലാണ്, കർമ്മം കൂടുതലാണ് അല്ലേ? രണ്ട് കൈ മാത്രം പോരാ, എല്ലാവരുടെയും കാര്യം ചെയ്യണമുണ്ട്. നാല് കൈയുണ്ട്. ആ നാല് കയ്യിൽ എന്തൊക്കെ ഇരിക്കണമെന്ന് കാണിക്കുകയാണ്. രാഗസ്വരൂപപാഷാഢ്യ ക്രോധാകാര അങ്കുശോജ്വല.
രാഗസ്വരൂപ പാഷാഢ്യ. രാഗം എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ്. ഇത് നമ്മൾ മുമ്പേ ചർച്ച ചെയ്തു, പല ധ്യാന ശ്ലോക സമയത്തെ നമ്മൾ ചർച്ച ചെയ്തു. രാഗം എന്ന് പറഞ്ഞാൽ പ്രിയം എന്നർത്ഥം, അറ്റാച്ച്മെന്റ് എന്നർത്ഥം. രാഗസ്വരൂപ പാഷാഢ്യ, പാശം എന്ന് പറഞ്ഞാൽ കെട്ടിവെക്കൽ, കയറെന്നർത്ഥം. കയറൊരു കെട്ടാണ് എന്ന് വെച്ചാൽ ഈ പാശം കൊണ്ട് നമ്മളെ കെട്ടിവെക്കുക. ഇപ്പോൾ ഒരു വലിയ വൃക്ഷത്തിൽ ഒരു പശുവിനെ കെട്ടിയിരിക്കണമെന്ന് വെച്ചോളൂ, നല്ല നീളത്തിൽ കയറ് കിടക്കണം. ഈ കയറ് എത്ര ഇട്ടേക്കണോ അത്ര ദൂരത്തേക്ക് ഈ പശുവിന് മേയാൻ പറ്റുള്ളൂ അല്ലേ? അതുപോലെ രാഗസ്വരൂപ പാഷാഢ്യാം, ദേവിയുടെ പാശം ഇട്ടിരിക്കുകയാണ് നമ്മൾ. എത്ര വ്യവഹരിക്കാൻ പോയാലും ഈ സർക്കംഫറൻസിൽ കിടന്നുള്ള വ്യവഹാരമേ ഉള്ളൂ. ഈ സർക്കംഫറൻസിലുള്ള വ്യവഹാരത്തിൽ താപമുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ പശുവിനെ കണ്ട പുല്ല് തിന്ന് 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 കറങ്ങി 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 അവസാനം ആ വൃക്ഷത്തിൻ്റെ ചോട്ടിൽ വന്നിട്ട് എല്ലാ കയറും കുരുങ്ങി ഇങ്ങനെ ഇരിക്കും. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ചില ഗ്രാമത്തിലൊക്കെ എങ്ങനെയുണ്ട്. ഇപ്പം ഇവിടെയൊക്കെ ഒന്നും പശുവൊന്നുമില്ല, എല്ലാവർക്കും ഇപ്പോൾ വീട്ടിൽ കഴിക്കാനാണ് പശു, വീട്ടിൽ ടേബിളിൽ വച്ച് കഴിക്കാനാണ് പശു. നാരായണ ഗുരുസ്വാമീൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കുകയാണ്, പശുവിൻ്റെ പാല് കുടിക്കണു, പശു നമുക്ക് വെണ്ണ തരണു, പശു പിന്നെ തൈര് എടുക്കണു, പലതരത്തിലുള്ള ചാണകം യൂസ് ചെയ്യണു, എന്താ പശുവിൻ്റെ മാംസം കഴിച്ചാൽ ഉള്ള കുഴപ്പമെന്ന് ചോദിച്ചു. അത് പാല് തരുമെങ്കിൽ മാംസം കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോൾ ജ്ഞാനികളൊന്നും ഡയറക്റ്റ്ലി ഒന്നിനെ എതിർക്കില്ല. അപ്പോൾ നാരായണ ഗുരുദേവൻ ചോദിച്ചു, അമ്മ ഉണ്ടോ വീട്ടിലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അമ്മ മരിച്ചുപോയി, തിന്നതാണോ എന്ന് ചോദിച്ചു. എന്നുവെച്ചാൽ പശുവിന് അമ്മയുടെ പാല് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുടിച്ചതല്ല ഈ പശുവിൻ്റെ പാലാണ് അല്ലേ? അപ്പോൾ അതിന് തിന്നതാണോ എന്ന് ചോദിച്ചു അമ്മയെ. കാരണം പാല് തന്ന് കഴിഞ്ഞല്ലോ, ഇനി തിന്നാലോ. അപ്പോൾ വലിയൊരു ഉത്തരമാണത്. ഇന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ കേരളത്തിൽ അതിനുവേണ്ടി ഫെസ്റ്റ് വരെ നടത്തണം, ബീഫ് ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വെട്ടിക്കഴിക്കുകയാണ്. എങ്ങനെ സംസ്കാരം നിലനിൽക്കും നമ്മളെ? എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ രാഗസ്വരൂപപാഷാഢ്യ, ആ രാഗസ്വരൂപം എന്തിനാ ദേവി ആ രാഗമിട്ടിരിക്കണ, കയറിട്ടിരിക്കണത്? നമ്മളെ പിടിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട്. നാരം അയണം ഇതി നാരായണം, നാരം അയണം ഇതി നാരായണി. നാരായണി എന്നൊരു നാമമുണ്ട് ദേവിക്ക്. ദേവി നമ്മളെ കൈപിടിച്ച്, നേരത്തെ നമ്മൾ കണ്ടു, ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകണു അല്ലേ, ഉയർത്തിക്കൊണ്ടു പോകണു. ആ മന്ത്രം ഏതാ? ദേവകാര്യ സമുദ്യതാം, സമുദ്യതാം. ദേവി കൈപിടിച്ച് കൊണ്ടുപോകണു. എങ്ങനെ കൊണ്ടുപോകണു? ഒരു കയറിട്ടിരിക്കണു, കയർ ബന്ധം. ഈ കയറ്, അതുകൊണ്ടാണ് വേദാന്തത്തിൽ മുഴുവൻ കയറിൻ്റെ ഉദാഹരണം പറയുന്നത്, രജു സർപ്പം എന്ന് പറയുന്നത്. കയറ് കാണുമ്പോൾ നമ്മൾ സർപ്പം എന്ന് വിചാരിക്കും അല്ലേ? സർപ്പം എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണം. എന്നിട്ട് അടുത്ത് പോയത് കയറെന്ന് കാണുമ്പോൾ ദാറ്റ് നിമിഷത്തിലെ ടെൻഷൻ പോകണം. വസ്തു ശൂന്യമായതിനെ കണ്ടുകൊണ്ടാണ് നമുക്ക് ടെൻഷൻ വരണത്. സത്യത്തിനെ അറിഞ്ഞാൽ ടെൻഷൻ പോയി. രാഗസ്വരൂപപാഷാഢ്യ, ദേവിയുടെ ആ രാഗം, ദേവിയുടെ അറ്റാച്ച്മെൻറ്റ് നമ്മൾ കണ്ടാൽ, ആ സത്വസ്തുവിൽ നമ്മൾ അറ്റാച്ച്ഡ് ആയാൽ മറ്റ് അല്പമെല്ലാം പോകും. ഭൂമയെ അറിഞ്ഞാൽ അല്പമൊക്കെ പോയി. ഭൂമ എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് എന്നർത്ഥം. ആ അൺലിമിറ്റഡിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്പം മുഴുവൻ പോയി. അല്പത്തിന് പിന്നെ നമ്മൾ കാണേയില്ല. അപ്പോൾ ഒരു കയ്യിൽ ദേവി രാഗസ്വരൂപപാഷാഢ്യ, മറ്റേ കയ്യിൽ ക്രോധാകാര അങ്കുശോജ്വല, നല്ല തിളക്കമാർന്നിരിക്കണു. ദേവി who she who is shines forth, തിളക്കമായിട്ട് പ്രകാശവത്തായിട്ട് ഇരുന്നിട്ട് കയ്യിലൊരു അങ്കുശോജ്വലം വെച്ചിരിക്കുന്നു. അങ്കുശം വെച്ചിരിക്കുന്നു. ഒരു വടി എങ്ങനെ വെച്ചിരിക്കണു? ക്രോധാകാര അങ്കുശോജ്വല. ദേവി ക്രോധത്തിൽ അങ്കുശം വെച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ദേവിയുടെ പാശം വിട്ട് വേറെ പാശം അല്ലേ? ഭഗവാന്റെ ഉപാധി നമ്മളേറ്റെടുത്താൽ, ഭഗവാന്റെ നിർവഹണം നമ്മളേറ്റെടുത്താൽ അടികിട്ടും അല്ലേ? വീട്ടിലെ അച്ഛൻ അമ്മ ഒക്കെ എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ട് അവരുടെ ജോലി സാധനങ്ങൾ ഈ കുട്ടികൾ എന്ത് ചെയ്യും? കുട്ടിയായിരിക്കുമ്പോൾ പോയി എടുക്കുമ്പോൾ 2-3 അടി കിട്ടും. അതുപോലെ ഭഗവാന്റെ അതോറിറ്റിയാണ് സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളാണ് നിലനിർത്തണം എന്നുള്ളൊരു ഭാവം വെക്കണം അല്ലേ? ഞാനാണ് എൻ്റെ കുട്ടിയെ നോക്കണത്, ഞാൻ എൻ്റെ കുട്ടി, എൻ്റെത്, എൻ്റെ ശരീരം, ഇങ്ങനെ ഒരു ഭാവം നമ്മൾ വച്ചിരിക്കണോ. അപ്പം എന്ത് ചെയ്യും? ഒരടി തരും. കാരണം you are not at all responsible for this. കർമ്മണി ഏവ അധികാരാഹാത്തേ, നീ കർമ്മം ചെയ്യാൻ മാത്രമാണ് അധികാരി. എന്തിനാ അങ്ങനെ വെച്ചിരിക്കണം വെച്ചാൽ ഫലം നിന്റെ കയ്യിലില്ല. ഫലം നിന്റെ കയ്യിൽ കിട്ടിയാൽ, ആഗ്രഹം നിന്റെ കയ്യിൽ കിട്ടിയാൽ വല്ല നടക്കുമോ? ഒരിടത്ത് ഒരു രാജാവ് പറഞ്ഞു, നമ്മുടെ നാട്ടുകാരൊക്കെ ആഗ്രഹമൊന്നുമില്ലാത്ത ആൾക്കാരാണെന്ന് പറഞ്ഞു. അപ്പം മന്ത്രി പറഞ്ഞു, ഇല്ല, ആഗ്രഹം ഇല്ലാതിരിക്കാനേ വഴിയില്ല, എന്നാ ഒരു ടെസ്റ്റ് വയ്ക്കാം. മന്ത്രി പോയിട്ട് നല്ല ആഗ്രഹമുള്ളവരെ കണ്ടുപിടിച്ചിട്ട് വരുന്നു. നല്ല 3 പേരെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ട് കൊണ്ടുവന്നു. അപ്പോൾ രാജാവ് പറയാണ്, നിങ്ങൾ ഇവിടുന്ന് ദൂരേക്ക് ഓടിക്കോളൂ, എത്ര ദൂരം ഓടണോ അത്രയും ദൂരം നിങ്ങൾക്ക് പതിച്ചു തരും. ആ 3 പേര് ഇന്നും തിരിച്ചു വന്നിട്ടില്ല. കാരണം ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, ആഗ്രഹം തീരണില്ല, ഓടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ ആ ആഗ്രഹം കയ്യിൽ ദേവി തന്നിട്ടില്ല. തന്നാൽ നമ്മൾ ലക്ഷ്യമില്ലാതെ ഓടിക്കൊണ്ടേയിരിക്കും, ലക്ഷ്യമില്ലാതെ അലഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ദേവി നമ്മളെ ലക്ഷ്യവത്താക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണു? ക്രോധാകാര അങ്കുശോ, അങ്കുശം കൊണ്ടൊരു അടി തരണം. അപ്പൊ തിരിച്ച് ദേവിയുടെ അടുത്ത് വരും. വീട്ടിൽ ഇപ്പൊ നമ്മൾ കൊച്ചു കുട്ടികളെയൊക്കെ നോക്കുമ്പോൾ അമ്മ അടിച്ച ചാടി അമ്മയെ തന്നെ കെട്ടിപ്പിടിക്കും അല്ലേ? വലുതാകുമ്പോഴാണ് പ്രോബ്ലം. കൊച്ചു കുട്ടികളൊക്കെ അടിച്ചു നോക്കും, അമ്മയൊക്കെ അടിച്ചു നോക്കും, അച്ഛൻ അടിച്ച ആരടിച്ചാലും അമ്മയുടെ അടുത്ത് പോകും അല്ലേ? അമ്മ അടിച്ചാലും കരഞ്ഞോണ്ട് അമ്മയുടെ തോളിൽ തന്നെ കയറി കരഞ്ഞോണ്ടിരിക്കും. അതുപോലെ ദേവി ഒരു അടി തന്നാൽ ചാടി ദേവിയുടെ പുറത്ത് കയറും അത്രേ. എന്ന് വെച്ചാൽ ദേവി അഭയമാണ്, ഭയത്തെ ഇല്ലാതാക്കണം, ദേവി വഴികാട്ടിയാണ്. അപ്പോൾ ക്രോധാകാരമാണ്. എപ്പോൾ ക്രോധാകാരമാവും? നമ്മൾ ദേവിയുടെ ഡ്യൂട്ടി കൈവച്ചാൽ, കർമ്മം ചെയ്യൽ മാത്രമാണ് നമ്മുടെ അധികാരം. കർമ്മത്തിന് കൃതി മഹോദതൗ പതന കാരണം ഫലമശാശ്വതം ഗതി നിരോധകം. ഈ കർമ്മഫലത്തെ നമ്മൾ വച്ചിരിക്കണതുണ്ടല്ലോ, ഫലം നോൾക്ക് അശാശ്വതമായ ഫലം കിട്ടും. ആ ഫലം നമ്മുടെ ഗതിയെ ഇല്ലാതാക്കും, വഴിയെ ഇല്ലാതാക്കും, വീണു പോവും സംസാര സാഗരത്തിൽ. അതുകൊണ്ട് അമ്മ ഒരു അടി തന്ന്, ഈ അടിയൊക്കെ എന്താന്ന് വെച്ചാൽ ബെനിഫിറ്റ്സ് ആണ്, മെഡലാണ്. കൂടുതൽ അടി കിട്ടണവരൊക്കെ വിചാരിച്ചോളൂ, ദേവി നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ദേവി നമ്മളെ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദേവി പതുക്കെ നമ്മളെ പിടിച്ച് കരകയറ്റും. ആ കരകയറ്റലാണ് അങ്കുശം. അങ്കുശം വെച്ച് കയറി കഴിഞ്ഞാൽ she who shines forth, ഉള്ളിൽ പ്രകാശവത്തായിട്ട് ദേവി ജ്വലിച്ചു കൊണ്ടിരിക്കും. ജ്വല ഉജ്ജ്വല, സ്വയമേവ ജ്വലിച്ചു കൊണ്ടിരിക്കും. ഇതാണ് ഈ നാല് മന്ത്രത്തിന്റെ അർത്ഥം. ഒരു സർഫസിൽ നിന്ന് നമുക്ക് മനസ്സിലാവണ രീതിക്ക്, ശ്രീവിദ്യാതരത്തിൽ പലതരത്തിലുള്ള അർത്ഥം വരും, നമുക്ക് മനസ്സിലാവണതും ലളിതമായിട്ടുള്ളതും രമണ ഭഗവാന്റെ ടീച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതും ആണ് നമ്മൾ പറയണത്. തുടർന്ന് നമുക്ക് കാണാം. അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല ശിവ, അരുണാചല.